ഹലോ അസ്സലാമു അലൈക്കും, it's me lujain. ഒരുപാട് നല്ല collections ആയിട്ടാണ് കേട്ടോ ഒന്ന് വന്നിട്ടുള്ളത്. അറുന്നൂറ്റി നാൽപ്പത്തഞ്ചിൻ്റെ ഗൗൺ collections ആണ്. Double X L, three X L, four X L size ഫിറ്റാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ബിഗ് സൈസ് എല്ലാം അവൈലബിൾ ആണ് കേട്ടോ. ലെങ്ത് വരുന്നത് ഫിഫ്റ്റി സിക്സ് ആണ്. ഫുൾ ബട്ടൺ ഓപ്പണബിൾ ആണ്. ഈ ഒരു സെറ്റ് ഓഫ് കളക്ഷൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിതിന് ആയിരത്തി തൊണ്ണൂറ്റഞ്ചാണ് റേറ്റ് വരുന്നത്. അതുപോലെ തന്നെ മീഡിയം ലാർജ് സൈസസ് ആണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. മെയിനായിട്ട് നമുക്ക് ഷിനോൺ ഫാബ്രിക്കിലാണ്, സിനോൺ ഷിനോൺ സിൽക്കിലാണ് നമുക്കതിൻ്റെ ഫാബ്രിക് വന്നിട്ടുള്ളത്. മീഡിയം മുതൽ ഡബിൾ എക്സിൽ വരുന്ന സെറ്റ് ഓഫ് ഫാബ്രിക് ആണ്. മുപ്പത്തെട്ടാണ് ടോപ്പിൻ്റെ ലെങ്ത്ത് വരുന്നത്. മുപ്പത്തെട്ടാണ് കേട്ടോ, തേർട്ടി എയ്റ്റ്. ഓക്കെ, സി വൈ ഫാബ്രിക്കാണ്. എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് നമുക്ക് ടോപ്പിൻ്റെ റേറ്റ് വരുന്നത്. നിങ്ങൾക്ക് അത് പാൻറ്റ് വേണമെന്നുണ്ടെങ്കിൽ എക്സ്ട്രാ ഓർഡർ ചെയ്യാവുന്നതാണ് കേട്ടോ. അതിൽ നമ്മൾ എംബ്രോയ്ഡറി വർക്കും അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ചിൻ്റെ സെറ്റ് ഓഫ് കളക്ഷനാണിത്. Large X L double X L size ഫിറ്റാണ് മെയിനായിട്ട് അവൈലബിൾ ആയിട്ടുള്ളത്. മാൽചാന്തരി ഫാബ്രിക്കിലാണ് വന്നിട്ടുള്ളത്. ഇപ്പോഴത്തെ ട്രെൻഡിങ് ടൈപ്പാണ്. ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള ലേറ്റ് ലേസ് അറ്റാച്ച് ചെയ്യുന്നത് അതും നമുക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. ജയ്പൂർ കോട്ടണിൽ ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിന് നമുക്ക് ഫൈവ് എക്സിൽ വരെ വരുന്ന സെറ്റ് ഓഫ് കളക്ഷനാണ് നേരത്തെ കാണിച്ചിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള പ്രിൻ്റാണ്. ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിന് മാൾ ചന്ദേരിയിൽ ലാർജ് മുതൽ ഡബിൾ എക്സിൽ വരെ വരുന്ന സെറ്റ് ഓഫ് കളക്ഷനാണിത്. സിമ്പിളായിട്ടുള്ളൊരു പാർട്ടി വെയറായിട്ട് നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് കോട്ട് സെറ്റിൻ്റെ കളക്ഷൻസും കുറച്ച് വെറൈറ്റി പ്രിൻറ്റിൽ നേരത്തെ കാണിച്ച പോലെ നമ്മൾ ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. വേണ്ടവർ ചെക്ക് ചെയ്യുക കേട്ടോ. ഈ ഒരു set of collection Pakistani inspired ആയിട്ടാണ്. മീഡിയം മുതൽ ഡബിൾ എക്സിൽ വരെ നയൻ ഡബിൾ നയൻ ആണ് നമ്മൾ റേറ്റ് കൊടുക്കുന്നത്. ബർബറി ഫാബ്രിക്കിൽ ആണ് നമുക്ക് ഈ ഒരു സെറ്റ് ഓഫ് കളക്ഷൻ വന്നിട്ടുള്ളത് കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് നല്ല ഒരു ക്യൂട്ടായിട്ടുള്ള യെല്ലോ ഷെയ്ഡ്സിൽ കളക്ഷൻ വന്നിട്ടുണ്ട്. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറാണ് റേറ്റ് വരുന്നത്. X L double X L three X L size ഫിറ്റിൽ നമുക്ക് ജോർജറ്റിലാണ് വന്നിട്ടുള്ളത്. ഫുള്ളി നല്ല ഭംഗിയുള്ള ഒരു യെല്ലോ ഷെയ്ഡാണ് കേട്ടോ ഇത്. വീഡിയോ കാണുമ്പോൾ കുറച്ചും കൂടി ബ്രൈറ്റ് ആണ്. ഓക്കെ, ഈ ഒരു set of collection gown with shawl കളക്ഷനാണ്. നമുക്കിത് മീഡിയം മുതൽ ഡബിൾ എക്സിൽ വരെ ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിന് നല്ല ക്വാളിറ്റി ജോർജറ്റിലാണ് നമ്മളത് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ നമുക്ക് നല്ല പ്ലെയിൻ ആയിട്ടുള്ള കളേഴ്സിൽ പേസ്റ്റൽ ഷെയ്ഡ്സും ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. ഗൗൺ സെറ്റിൻ്റെ collections നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആയിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് നമുക്കിതിന് റേറ്റ് വരുന്നത്. മീഡിയം മുതൽ ഡബിൾ എക്സിൽ വരെ നമുക്കിതിൻ്റെ സൈസസ് അവൈലബിൾ ആണ്. ഒരു അപ്രോക്സിമേറ്റ് ലെങ്ത്ത് വരുന്നത് ഒരു fifty four to fifty six വരെ നമുക്കിത് അവൈലബിൾ ആണ് കേട്ടോ. കൂടുതൽ ലെങ്ത്ത് വേണ്ട ഗൗണിൻ്റെ collections ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട്. കസ്റ്റമേഴ്സിനും റീസെല്ലേഴ്സിനും സെപ്പറേറ്റ് വാട്സപ്പ് ഗ്രൂപ്പാണ്. നിങ്ങൾക്ക് അതിൽ ജോയിൻ ചെയ്തിട്ടാൽ നിങ്ങളിപ്പോൾ തിരഞ്ഞിട്ട് ചിലപ്പോൾ കിട്ടാത്ത collections ആണെങ്കിൽ നമ്മൾ ആ ഗ്രൂപ്പിൽ ഇടാവുന്നതാണ് കേട്ടോ. അപ്പോൾ വേണ്ടവർ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് ചോദിച്ച് മെസ്സേജ് അയക്കുക. ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിന് ഡബിൾ ത്രീ എക്സൽ വരെ വരുന്ന സെറ്റ് ഓഫ് കളക്ഷനാണ്. അത് കോട്ടൺ ആണ് നേരത്തെ കാണിച്ചത്. ലാർജ് മുതൽ ത്രീ എക്സലിന് ക്രഷ് ഫാബ്രിക്കിൽ ഫീഡിങ് ഫ്രണ്ട്ലി ആയിട്ടുള്ള കോട്ട് സെറ്റിൻ്റെ കളക്ഷനാണത്. ഇതിൻ്റെ ടോപ്പിൻ്റെ ലെങ്ത്ത് ഫോർട്ടി സിക്സ് വരും കേട്ടോ. ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് നമ്മളിതിന് റേറ്റ് ചാർജ് ചെയ്യുന്നത്. അടുത്തത് നമ്മൾ എംബ്രോയ്ഡറി വർക്ക് ചെയ്തിട്ടുള്ള ഒരു ഗൗണാണ്. ലാർജ് മുതൽ ഫോർ എക്സൽ വരെ സൈസസ് അവൈലബിൾ ആണ്. എണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ച് റേറ്റ് വരുന്നുള്ളൂ. നല്ല ഭംഗിയുള്ള കളേഴ്സ് ആഡ് ചെയ്തിട്ടുണ്ട്. ഫുള്ളായിട്ട് എംബ്രോയ്ഡറി വർക്കാണ്, പ്രിൻ്റ് അല്ല എംബ്രോയ്ഡറി ആണ് കേട്ടോ. എംബ്രോയ്ഡറി ചെയ്തിട്ട് എണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ചേ ഉള്ളൂ. ഓഫർ റേറ്റാണ്, വേണ്ടവർ ചെക്ക് ചെയ്യുക. ഇത് നമുക്ക് പ്രിൻ്റാണ് കേട്ടോ. മീഡിയം മുതൽ ത്രീ എക്സൽ വരെ എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പതിൻ്റെ കളക്ഷനാണ്. ക്രഷ് ഫാബ്രിക്കിലാണ് നമുക്ക് ഈ ഒരു കോഡ് സെറ്റ് അവൈലബിൾ ആയിട്ടുള്ളത്.
നല്ല ഭംഗിയുള്ള കളേഴ്സ് വന്നിട്ടുണ്ട്. അതുപോലെ കുറച്ചും കൂടി പ്ലെയിനി ടച്ചുള്ള ഈ ഈ ഒരു ഡ്രസ്സിൻ്റെ റിവ്യൂ നമ്മൾ ഇട്ടിട്ടുണ്ട്. നല്ല റിവ്യൂ ആണ് കേട്ടോ, ധൈര്യത്തിൽ വാങ്ങിക്കാം. ആയിരത്തി തൊണ്ണൂറ്റഞ്ച് രൂപയാണ് നമുക്ക് റേറ്റ് വരുന്നത്. ലാർജ് മുതൽ ത്രീ എക്സൽ വരെ സി വൈ ഫാബ്രിക്കിൽ അവൈലബിൾ ആണ്. കുറച്ചുകൂടി കളേഴ്സ് നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് കസ്റ്റമേഴ്സിൻ്റെ അടുത്ത് നല്ല റെസ്പോൺസ്, അപ്പോൾ കൂടുതൽ കളേഴ്സ് ഇതിൽ വന്നിട്ടുണ്ട് കേട്ടോ. ഗൗൺ കളക്ഷൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു സെറ്റ് ഓഫ് ഗൗണ് ലാർജ് മുതൽ ഡബിൾ എക്സൽ വരെ നമുക്ക് റേറ്റ് വരുന്നത് അറുന്നൂറ്റി നാൽപ്പത്തഞ്ച് രൂപയാണ്. പ്ലെയിൻ ആയിട്ടുള്ള ടോപ്പിൻ്റെ കളക്ഷൻ, ടോപ്പിന് നമ്മൾ സെവൻ ഡബിൾ നയൻ ആണ് ചാർജ് ചെയ്യുന്നത്. മീഡിയം മുതൽ ഡബിൾ എക്സൽ വരെ നമുക്ക് നയൻ ഡബിൾ നയൻ കൊടുത്താൽ സി വൈ ഫാബ്രിക്കിൽ പാൻറ്റിലും ആയിരത്തി തൊണ്ണൂറ്റൊമ്പതിന് ജീൻ ഫാബ്രിക് പാൻറ്റിലും സെറ്റ് അവൈലബിൾ ആണ് കേട്ടോ. ഇത് ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ചിൻ്റെ സെറ്റ് ഓഫ് കളക്ഷനാണ്. ലാർജ് മുതൽ ഡബിൾ എക്സൽ വരെ മാൽചന്ദേരി ഫാബ്രിക്കിലാണ് നമുക്കിത് വന്നിട്ടുള്ളത് കേട്ടോ. ഈ ഒരു സെറ്റ് ഓഫ് കളക്ഷൻ നല്ല ഭംഗിയുള്ള ത്രെഡ് വർക്കും കാര്യങ്ങളൊക്കെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അടുത്തത് കോട്ടൺ നോക്കുകയാണെന്നുണ്ടെങ്കിൽ കോട്ടൺ സെറ്റിൽ ലാർജ് മുതൽ ത്രീ എക്സൽ വരെ ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചാണ് നമുക്കിതിന് റേറ്റ് വരുന്നത്. ഈ ഒരു കോട്ട് സെറ്റ് നല്ല ഭംഗിയുള്ള സെറ്റാണ്, നല്ല ഓഫീസ് വെയർ ആയിട്ട് യൂസ് ചെയ്യാം കേട്ടോ. ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിന് എക്സ്ട്രാ സ്മോൾ മുതൽ ഡബിൾ എക്സൽ ഇങ്ങനത്തെ ഒരുപാട് collections ചാനലിൽ അവൈലബിൾ ആണ് കേട്ടോ. വേണ്ടവർ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്, ഗ്രൂപ്പിൽ ആഡ് ആവുന്നതാണ് കേട്ടോ. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് നമ്മൾ ഈ ഒരു സെറ്റ് ഓഫ് കളക്ഷൻ കോംബോ ആയിട്ട് കൊടുക്കുന്നത്. Medium, large, X L, double X L size ഫിറ്റിൽ ഈ ഡ്രസ്സിൻ്റെ collections എല്ലാം അവൈലബിൾ ആണ്. ഇതിൽ ഒരു രണ്ട് ഡ്രസ്സ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ വരും. നിങ്ങൾക്ക് സെപ്പറേറ്റ് വേണമെങ്കിൽ സെപ്പറേറ്റും അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ അടിപൊളി ഫാബ്രിക്കിലും കാര്യങ്ങളാണ് വരുന്നത്. നമ്മുടെ കസ്റ്റമേഴ്സ് തുടർച്ചയായിട്ട് റിക്വസ്റ്റ് ചെയ്ത കളക്ഷൻസാണ് നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്താറുള്ളത്. ഇത് മാത്രമല്ല നമ്മളെ അടുത്തുള്ള collections. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ട് ജസ്റ്റ് വാട്സപ്പ് ഗ്രൂപ്പിന് ജസ്റ്റ് കസ്റ്റമറാണ് അല്ലെങ്കിൽ റീസെല്ലറാണ് വാട്സപ്പ് ഗ്രൂപ്പിൽ ആഡ് ചെയ്യാൻ പറഞ്ഞ് ജസ്റ്റ് ഒന്ന് മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. അല്ല നിങ്ങൾക്ക് ഏതെങ്കിലും ഡ്രസ്സ് ഓർഡർ ചെയ്യണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒരു സ്ക്രീൻഷോട്ട് എടുത്ത് നിങ്ങൾക്ക് പ്രൈസും അതുപോലെ സൈസും നിങ്ങൾ ആപ്റ്റായി വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ മെസ്സേജ് അയക്കാൻ, നമ്മൾ ഫുൾ ഡീറ്റെയിൽസ് ഷെയർ ചെയ്യുന്നതായിരിക്കും. ഡി ടി ഡി സി വഴിയും പോസ്റ്റ് വഴിയും നമ്മൾ സെൻഡ് ചെയ്യുന്നതായിരിക്കും ഇൻഷാല്ല. അർജൻറ്റ് ഓർഡേഴ്സ് നമ്മൾ എടുക്കാറുണ്ട് ചില പെർട്ടിക്കുലർ ഐറ്റംസിന് മാത്രം കേട്ടോ. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ മെസ്സേജ് അയക്കുക. നമ്മുടെ collections ഇഷ്ടമായിരിക്കുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻസ് ഓൺ എനേബിൾ ചെയ്യുക. Okay, thank you.